ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവന പരീഷൻ കി ജയ്. ഗുരുവായൂർ മഞ്ജരീസിന്റെ ഒരു ചെറിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും അറിയാം, നമുക്ക് നവരാത്രി മൂന്നാമത്തെ ദിവസമാണ് അല്ലേ? അപ്പം നവരാത്രിയുടെ രണ്ട് ദിവസത്തെ കാര്യങ്ങളും പറയാൻ വിട്ടുപോയതല്ല, കുറച്ച് സമയം കിട്ടിയില്ല. പക്ഷേ ഇന്ന് മൂന്നാമത്തെ കാര്യം ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം ഇവിടെ ശിവേലി തുടങ്ങാൻ സമയമായി. അത് മൂകാംബിക തിരുനടയിലിരുന്ന് പറഞ്ഞു തരാൻ സാധിച്ചപ്പം അതിലേറെ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ചന്ദ്രഘണ്ടാദേവിയുടെ ഭാവത്തിലാണ് നമ്മൾ നവരാത്രി മൂന്നാമത്തെ ദിവസം ആഘോഷിക്കുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ നിങ്ങൾക്ക്? അപ്പോൾ അറിവിന്റെയും ധൈര്യത്തിന്റെയും ദേവിയാണ് ചന്ദ്രഘണ്ട എന്ന് പറയുന്നത്. ഓക്കെ, നവരാത്രിയുടെ മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ചന്ദ്രഘണ്ട രൂപത്തിൽ ദേവിയെ ആരാധിച്ചു വരുന്നത്. അതായത് നെറ്റിയിൽ ഒരു മണി, ക്ഷമിക്കണോ നെറ്റ് കട്ടായതാണ്, നെറ്റിയിൽ ഒരു മണി പോലെ അർദ്ധചന്ദ്രനെ അലങ്കരിക്കുന്നത് കൊണ്ടാണ് ദേവിയെ എന്താ പറയുക, ചന്ദ്രഘണ്ട എന്ന രൂപത്തിൽ നമ്മൾ ആരാധിച്ചു വരുന്നത്. നെറ്റിയിലൊരു മണി പോലെയാണ് അർദ്ധചന്ദ്രനെ ദേവിക്ക് അലങ്കരിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കയ്യിൽ അക്ഷമാലയും കമണ്ഡലവും ധരിച്ച് ഒരുപാട് ആയുധങ്ങളുമായിട്ട് ഒരു നവവധുവിന്റെ വേഷത്തിലാണ് സിംഹപ്പുറത്തിരിക്കുന്ന സങ്കല്പത്തിലാണ് നമ്മൾ ചന്ദ്രഘണ്ടാ ദേവിയെ ആരാധിച്ചു വരുന്നത്. ഓക്കെ, ചന്ദ്രകലയെ ശിരസിൽ ചൂടിയവൾ എന്നാണ് ദേവിയുടെ ചന്ദ്രഘണ്ട എന്ന് പറയുന്ന അർത്ഥം, ആ ഒരു നാമം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ കട്ടായി പോവും, നെറ്റില്ല, ശിവേലി തുടങ്ങാൻ സമയമായി. പിന്നെ കല്യാണത്തിനായിട്ട് ഭഗവാൻ എഴുന്നള്ളിയ സമയത്ത്, മഹാദേവൻ എഴുന്നള്ളിയ സമയത്ത് ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന, അപ്പൊ ദേവി ബ്രഹ്മചാരിണി രൂപത്തിലായിരുന്നു പാർവതി ദേവി ഉണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് മഹാദേവന്റെ കൂടെ ഉണ്ടായിരുന്ന കുറെ മൃഗങ്ങള്, അതുപോലെ തന്നെ എന്താ പറയാ ശ്മശാന വേഷം, കാട്ടുമൃഗങ്ങള്, ഇതൊക്കെ കണ്ടിട്ട് ഭൂതഗണങ്ങള്, ഇതൊക്കെ കണ്ടപ്പം ദേവിയുടെ കൂടെ ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമായി.
ഇങ്ങനെ ഒരു ആളിനെ കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ ദേവി എന്ത് ചെയ്തു എന്ന് ഓർത്തു കഴിഞ്ഞാൽ ദേവി അവരെ സ്വീകരിച്ച് അവരുടെ ആയുധങ്ങളെല്ലാം വാങ്ങി ദേവിയുടെ കയ്യിൽ പിടിച്ചിട്ട് പുലിപ്പുറത്തിരുന്നിട്ട് ദേവി അവരെ സ്വാഗതം ചെയ്തു എന്നാണ് പറയുന്നത്. ഇതാണ് ചന്ദ്രഘണ്ട ദേവിയുടെ ഭാവം. ഓക്കെ, അപ്പോൾ ചന്ദ്രഘണ്ട എന്ന പേര് വന്നതിനെ കുറിച്ച് ഇനിയും വേറെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അതായത് ഗണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ണം എന്നാണ് അർത്ഥം. അപ്പോ ചന്ദ്രക്കല ശിരസിലുള്ളത് കൊണ്ട് ചന്ദ്രഘണ്ട എന്ന് പേര് വന്നു, അങ്ങനെയാണ് വന്നത് എന്നൊരു വിഭാഗം ആളുകളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഖണ്ഡ എന്ന് പറയുന്നത് ഒരു മണിയുടെ പേരാണെന്നും ചന്ദ്രാകൃതിയിലുള്ള ആ മണിയുടെ രൂപത്തിലാണ് ദേവി ധരിക്കുന്ന ആ കിരീടമെന്നും പറയുന്നുണ്ട്, അങ്ങനെയും പറയുന്നുണ്ട്. ഓക്കെ, അക്രമത്തോട് കോപം കാട്ടുന്ന ഭാവമുള്ള അസ്ത്രാദികൾ ധരിച്ച, അക്രമത്തിനോടുള്ള ആ ഒരു ദേഷ്യം കാണിക്കുന്ന അസ്ത്രാദികൾ ധരിച്ച ഈ ദേവി സങ്കല്പത്തിന്റെ 10 കൈകളിലായിട്ട് ആയുധങ്ങളെല്ലാം ഉണ്ട്. അപ്പം ത്രിശൂലം എന്നാണ് പറയുന്നത്. 3 ശൂലം, അതായത് 3 തരം ദുഃഖങ്ങളെ ഹനിക്കുന്നത്, അതായത് 3 തരത്തിലുള്ള ദുഃഖങ്ങളെ ഹനിക്കുന്നത്, അതാണ് ത്രിശൂലം എന്ന് പറയുന്നത്. അതുപോലെ ഗദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗം എന്നാണ് അർത്ഥം. അപ്പൊ രോഗങ്ങളെ ഇല്ലാതാക്കുന്നതാണ് ദേവിയുടെ കയ്യിലുള്ള ഗദ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ വാള്, അതായത് ബന്ധങ്ങൾ മുറിക്കുന്നത്, അതാണ് വാളെന്ന് പറയുന്നത്. നമുക്ക് യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും വേണ്ട, ദേവിയും ഭഗവാനും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊന്നും വേണ്ട എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ചിൻമുദ്ര, അതായത് ജ്ഞാനം നൽകുന്നത്. അതുപോലെ പിന്നെ താമര, താമര എന്ന് പറഞ്ഞാൽ വികസിക്കുന്നത്, വികസിക്കുന്ന ബോധം, അതെയാണ് നമ്മുടെ താമരയെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ പറയുന്നത് വെച്ചാൽ അസ്ത്രങ്ങൾ, അതായത് അസ്ത്രങ്ങളെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പഞ്ചഭൂതങ്ങളെയാണ്. പിന്നെ വരദം, കമണ്ഡലു, കമണ്ഡലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക വഴിയിലുള്ള നമ്മുടെ പുരോഗതിയാണ് കമണ്ഡലു കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഇത്രയും ഇത് പിടിച്ചിരിക്കുന്ന രൂപമാണ് ആരുടേത്? ചന്ദ്രഘണ്ടാ ദേവിയുടേത്, സാക്ഷാൽ പാർവതി ദേവിയുടേത്. പാർവതി ദേവിയുടെ മൂന്നാമത്തെ രൂപത്തെയാണ് നമ്മൾ ചന്ദ്രഘണ്ടാ രൂപം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ മഹാദേവനെ വിവാഹം കഴിച്ചതിന് ശേഷം പാർവതി ദേവി തന്റെ നെറ്റിയില് ചന്ദ്രക്കലയെ അലങ്കരിക്കാൻ തുടങ്ങി എന്നാണ് ഐതിഹ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുശേഷമാണ് ദേവി ചന്ദ്രഘണ്ട എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോ ദേവിയുടെ ഈ ഒരു രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രഘണ്ട രൂപം എന്ന് പറഞ്ഞാൽ വളരെ ശാന്ത രൂപമാണ്. ആയുധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും വളരെ ശാന്തരൂപമാണ്. ചന്ദ്രഘണ്ട ശുക്രഗ്രഹത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, ശുക്രഗ്രഹത്തെയാണ് ദേവി നിയന്ത്രിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പം ചന്ദ്രഘണ്ട മാതാവിന്റെ നെറ്റിയിൽ ചന്ദ്രമണി മുഴങ്ങുമ്പോൾ ഭക്തരുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും അകന്നു പോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇന്ന് നവരാത്രി ദിവസം നവരാത്രി മൂന്നാമത്തെ ദിവസം നമ്മൾ ചന്ദ്രഘണ്ട രൂപത്തിലാണ് ദേവി ആരാധിക്കുന്നത്. ചന്ദ്രകല ദേവിയുടെ തിരുനെറ്റിയിലുള്ള ആ മണി മുഴങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ദുഃഖങ്ങളും ദുരിതങ്ങളും മാറും. ത്രിശൂലം എന്ന് പറഞ്ഞാൽ 3 തരത്തിലുള്ള ദുഃഖങ്ങളെ ഹനിക്കുന്നത്, അതാണ് ത്രിശൂലം. ഓക്കെ, ഹരേ കൃഷ്ണ.
അപ്പോ നമ്മളിങ്ങനെ ഇവിടെ ഒരു സ്ഥലം കണ്ടെത്തി ഇവിടെ ഇരുന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചന്ദ്രഘണ്ട ദേവിയെ കുറിച്ച് ഒരു രണ്ട് കാര്യം ഇന്നത്തെ നവരാത്രി മൂന്നാമത്തെ ദിവസം മൂകാംബികയിൽ വെച്ച് തന്നെ പറഞ്ഞു തരണം എന്ന് ആലോചിച്ചത്. കാരണം നമ്മൾ ക്ലാസ്സുകളുടെ ലൈവ് ഇട്ടിട്ട് കുറേ ദിവസമായല്ലോ. അപ്പം ഇന്ന് ഇത് പറയാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും ചന്ദ്രഘണ്ട രൂപം എന്താണെന്നും ദേവി എങ്ങനെയാണ് ചന്ദ്രഘണ്ട ഭാവത്തിലായതെന്ന് മനസ്സിലായല്ലോ. ദേവി ബ്രഹ്മചാരിണിയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പൊ വിവാഹിതയായിരിക്കുന്ന അല്ലെങ്കിൽ നവവധുവിന്റെ രൂപത്തിലാണ് ഇന്ന് ദേവി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രഘണ്ട രൂപത്തിൽ നവവധുവായിട്ട് തൃശൂലം പോലെയുള്ള 10 കൈകളിൽ ആയുധങ്ങളോട് കൂടിയാണ് ദേവി ഇരിക്കുന്നത്. അത് മഹാദേവൻ വിവാഹം ചെയ്യാൻ വന്ന സമയത്ത് മഹാദേവന്റെ കൂടെയുള്ള ഭൂതഗണങ്ങളെയൊക്കെ കണ്ട് ദേവിയുടെ കൂടെയുള്ളവർ വിഷമിച്ചപ്പം ദേവി സിംഹപ്പുറത്തിരുന്നു കൊണ്ട് അവരുടെ ആയുധങ്ങളെല്ലാം വാങ്ങി കയ്യിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു ചന്ദ്രഘണ്ടാ ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നത്. Okay, happy. അപ്പൊ ചന്ദ്രഘണ്ട എന്താണെന്ന് മനസ്സിലായി, മതിയോ? മൂകാംബിക ദേവിയുടെ ചന്ദ്രഘണ്ട രൂപത്തെക്കുറിച്ച് മൂകാംബികയിൽ ഇരുന്ന് തന്നെ പറയാൻ സാധിക്കുന്നതിന് ഒട്ടും ചിന്തിച്ചതല്ല. അമ്മയുടെ കാരുണ്യം ഇവിടെ വെച്ച് തന്നെ പറയാൻ സാധിച്ചു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ശിവേലി തൊഴാൻ പോവാണ്. നെറ്റിന്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ശിവേലി ഇടുന്നില്ല. എല്ലാവരും നെറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ചന്ദ്രഘണ്ട രൂപത്തെക്കുറിച്ച് അറിയായിരുന്നോ നേരത്തെ? അപ്പൊ മനസ്സിലായില്ലേ ചന്ദ്രഘണ്ട രൂപം എന്താണെന്ന്? എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓക്കെ, ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവനപുരേശൻ കി ജയ്. ഹാപ്പിയാണോ? ഇന്നും ഒന്നും പറഞ്ഞില്ല. ചന്ദ്രഘണ്ടാദേവി അമ്മേ ശരണം, ദേവി ശരണം. ദേവി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഞാൻ ശിവേലി തൊഴുതിട്ട് വരാം. ഹരേ കൃഷ്ണ.